രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തു. അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തതിനു പിന്നിലെ കാരണം എന്താണെന്ന് കേന്ദ്ര സർക്കാരോ റോയിട്ടേഴ്സോ ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. നിയമപരമായ കാരണത്താൽ ബ്ലോക്ക് ചെയ്തുവെന്നാണ് എക്സിൽ അക്കൗണ്ട് തിരയുമ്പോൾ കാണിക്കുന്നത്. ബ്രിട്ടീഷ് വാർത്താ വിതരണ ഏജൻസിയായ റോയിട്ടേഴ്സിനെ 2008-ൽ തോംസൺ കോർപ്പറേഷൻ ഏറ്റെടുത്തിരുന്നു. ലണ്ടനാണ് ആസ്ഥാനം. 200-ഓളം പ്രദേശങ്ങളിലായി 2600 മാധ്യമപ്രവർത്തകരാണ് റോയിട്ടേഴ്സിൽ ജോലി ചെയ്യുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് രാജ്യത്ത് ശൂന്യമായതിൽ റോയിട്ടേഴ്സിന് പങ്കില്ലെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. റോയിട്ടേഴ്സിന്റെ പ്രധാന ഹാൻഡിൽ നിലവിൽ ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയില്ല. നിയമപരമായ ഒരു ആവശ്യത്തിന് മറുപടിയായാണ് നടപടി സ്വീകരിച്ചതെന്ന് കാണിക്കുന്ന ഒരു അറിയിപ്പ് പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിച്ചിരുന്നു. അക്കൗണ്ട് തടഞ്ഞുവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പ്രശ്നം പരിഹരിക്കാൻ എക്സുമായി തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും സർക്കാർ വക്താവ് വ്യക്തമാക്കുകയും ചെയ്തു. റോയിട്ടേഴ്സിനെ തടഞ്ഞുവെക്കാൻ ഇന്ത്യ ഗവൺമെന്റിന് ഒരു നിർബന്ധവുമില്ല. പ്രശ്നം പരിഹരിക്കാൻ എക്സുമായി ഞങ്ങൾ തുടർച്ചയായി പ്രവർത്തിക്കുന്നു. വക്താവ് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. വളരെ വൈകിയാണ് നടപടി സ്വീകരിച്ചത്. പഴയ ഒരു അഭ്യർത്ഥന പരിഗണിച്ച് നടപടി സ്വീകരിച്ചതായും ഹാൻഡിൽ ഉടൻ പുനഃസ്ഥാപിക്കപ്പെടുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് റോയിട്ടേഴ്സിന്റേതുൾപ്പെടെ നൂറുകണക്കിന് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മറ്റ് അക്കൗണ്ടുകൾ നടപടി നേരിട്ടതിനാൽ റോയിട്ടേഴ്സിന്റെ അക്കൗണ്ട് ആ സമയത്ത് ബ്ലോക്ക് ചെയ്തിരുന്നില്ല എന്ന് വാർത്താ ഏജൻസി PTI report ചെയ്യുന്നുമുണ്ട്. മെയ് 7-ന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതായി ഒരു ഔദ്യോഗിക സ്രോതസ്സിനെ ഉദ്ധരിച്ച് പറഞ്ഞു. ഇപ്പോൾ അതിൽ നടപടിയെടുത്തതായി തോന്നുന്നു. അതവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് പറയുന്നു. ഈ വിഷയം ഇനി പ്രസക്തമല്ലാത്തതിനാൽ അതിന്റെ നടപടി വിശദീകരിക്കാനും സെൻസർഷിപ്പ് പിൻവലിക്കാനും സർക്കാർ പ്ലാറ്റ്ഫോമിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റോയിട്ടേഴ്സിന്റെ പ്രധാന ആഗോള അക്കൗണ്ടുകൾ ഉൾപ്പെടെ 2 ഔദ്യോഗിക അക്കൗണ്ടുകൾ നിലവിൽ ഇന്ത്യയിൽ തടഞ്ഞുവച്ചിരിക്കുകയാണ്. അതേസമയം വാർത്താ ഏജൻസിയുടെ മറ്റ് അക്കൗണ്ടുകളായ Reuters Tech News, Reuters Fact Check, Reuters Asia എന്നിവ ആക്സസ് ചെയ്യാൻ കഴിയും. UK ആസ്ഥാനമായുള്ള ഏജൻസി ഇതുവരെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. കോടതി ഉത്തരവ് അല്ലെങ്കിൽ പ്രാദേശിക നിയമങ്ങൾ പോലുള്ള നിയമപരമായ ആവശ്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അക്കൗണ്ടുകളോ നിർദ്ദിഷ്ട പോസ്റ്റുകളോ തടഞ്ഞു വെക്കുമെന്ന് എക്സ് പറയുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നാണ് നിലവിൽ ഉയരുന്ന ചോദ്യം. മറ്റു രാജ്യങ്ങളുമായി അടുക്കുന്നതിൽ രാജ്യങ്ങൾക്കിടയിൽ തന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വാർത്താ മാധ്യമങ്ങൾ വഴിയുള്ള വ്യാജ പ്രചാരണങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷയെയും അവിടുത്തെ ജനങ്ങളെയും അവതാളത്തിലാക്കും. News desk Karma News.